ഒൻപതാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലി ആദ്യത്തെ യൂണിറ്റ് ഉള്ളിലുയിർക്കും മഴവില്ല്. പ്രവേശക കവിത അഭിമുഖം കെ ജി ശങ്കരപ്പിള്ളയുടെ കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾ എന്ന സമാഹാരത്തിൽ നിന്നും എടുത്തത്. അഭിമുഖം ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത് എന്നാണ് അടിക്കുറിപ്പ്. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ. അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. ഒരു അഭിമുഖത്തിന്റെ രൂപത്തിലാണ് കവിത. അഭിമുഖത്തിൽ കേട്ട ചോദ്യവും അതിനുള്ള ഉത്തരവും. കവിതയുടെ അടിക്കുറിപ്പ് ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ പറയുന്ന ആൾ കവിയാണോ മറ്റു വല്ലവരുമാണോ എന്ന് വ്യക്തമല്ല. ചോദ്യം ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്നാണ്. എന്നെത്തന്നെ എന്നാണ് ഉത്തരം. അത് കഴിഞ്ഞാൽ ആരെയാണ് എന്ന് പറയാൻ അയാൾക്ക് കഴിയുന്നില്ല. കാരണം തന്നെത്തന്നെ അല്ലാതെ മറ്റൊരാളെയും ഇഷ്ടപ്പെടാൻ അവന് കഴിയുന്നില്ല. തന്നെത്തന്നെ ഇഷ്ടപ്പെട്ട് സ്വന്തം കഴിവുകളിൽ ആനന്ദിച്ച് ജീവിക്കുന്ന സ്വാർത്ഥമതിയാണ് അയാൾ. കവിതയ്ക്കൊപ്പം നൽകിയിരിക്കുന്ന ചിത്രം ആൾ സെൽഫി എടുക്കുന്നതാണ്. ഞാൻ എന്ന ഭാവം, സ്വയം പ്രദർശന വ്യഗ്രത ഇവയൊക്കെയാണ് ഇവിടെ കാണപ്പെടുന്നത്. എപ്പോഴെങ്കിലും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കേണ്ട സാഹചര്യമുണ്ടായാൽ ആദ്യം നാം ശ്രദ്ധിക്കുന്നത് ആരെയാണ്? നമ്മെ തന്നെ ആയിരിക്കും അല്ലേ? എന്തുകൊണ്ടാണ്? നമുക്ക് എപ്പോഴും നമ്മോടാണ് ഇഷ്ടം കൂടുതൽ. കവിതയിൽ കവി അവനവനോട് മാത്രമുള്ള ഇഷ്ടത്തെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഓരോ മനുഷ്യനെയും മനുഷ്യനാക്കുന്നത് അവന് സഹാനുഭൂതിയും കാരുണ്യവും സഹജീവികളോടുണ്ടാകുമ്പോഴാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തുകൊണ്ടോ ഈ സഹജീവികളോട് പ്രത്യേകിച്ച് ഒരു മമതയുമില്ല. അവർ തന്നെ തന്നെ സ്നേഹിക്കുന്നു. തനിക്ക് വേണ്ടി, തൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രയത്നിക്കുന്നു. സാമൂഹ്യ ജീവിയാണ് താനെന്ന് അവൻ ഓർക്കുന്നില്ല. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുകയും അന്യൻ്റെ കാര്യം കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയല്ല നമുക്കാവശ്യം. പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും പ്രകൃതിയിലെ സർവ്വജീവജാലങ്ങളും തങ്ങളുടെ സഹജീവികളാണെന്ന ബോധം ഉണ്ടാകുവാനും അതുവഴി മാനവികതയുടെ മഴവില്ല് ഹൃദയത്തിൽ വിരിക്കാനും ഓരോ മനുഷ്യനും കഴിയണം. അതിനുതകുന്ന പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. അവരവരിൽ നിന്നുള്ള ഇറങ്ങി നടത്തം, അനുഭവങ്ങളിൽ നിന്ന് അറിവിൻ്റെ തെളിനീരുറവകൾ. അതെ, അനുഭവങ്ങളിൽ നിന്നു വേണം അറിവുണ്ടാകാൻ. അപ്പോഴത് തെളിനീരുറവ പോലെ നിർമ്മലമായിരിക്കും.
ഇനി നമുക്ക് കുമാരനാശാന്റെ സുകൃതഹാരങ്ങൾ എന്ന കവിത നോക്കാം.
കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിലെ കുറച്ചു ഭാഗമാണ് സുകൃതഹാരങ്ങൾ. ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിന്റെ കഥ നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആശാൻ ചണ്ഡാലഭിക്ഷുകി എഴുതിയത്. ചുട്ടുപൊള്ളുന്ന വെയിലിലൂടെ വാടിത്തളർന്ന ഒരു ഭിക്ഷു ശ്രാവസ്തി നഗരത്തിനടുത്തുള്ള മരുഭൂമിക്ക് തുല്യമായൊരു സ്ഥലത്ത് പറവകൾക്കും വഴിയാത്രക്കാർക്കും ആശ്വാസമായി നിൽക്കുന്ന പേരാലിന്റെ തണലിൽ വിശ്രമാർത്ഥം വന്നു ചേർന്നു. ഭിക്ഷു ദാഹാർത്തനാണ്. ആ സമയത്ത് യാദൃച്ഛികമായി ചണ്ഡാലകന്യകയായ മാതംഗി വെള്ളം കോരുന്നതിനായി ഭിക്ഷു ഇരുന്ന സ്ഥലത്തിനടുത്ത് വന്നു ചേർന്നു. ആ യുവ സന്യാസി ആ ചണ്ഡാല യുവതിയോട് ദാഹിക്കുന്നു, കുറച്ചു ജലം തരൂ എന്നാവശ്യപ്പെട്ടു. അതുകേട്ട് അമ്പരന്ന ആ പെൺകൊടി താൻ ഗ്രാമത്തിന് പുറത്തുള്ള ചാമർനായകന്റെ മകളാണെന്നും നീചകുലജാതയായ താൻ ഉയർന്ന ജാതിയിലുള്ളവർക്ക് ജലം കൊടുക്കുന്നത് പാപമാണെന്നും പറയുന്നു. ജാതിയല്ല, ജലമാണ് ഞാൻ ചോദിച്ചതെന്ന് ഭിക്ഷു മറുപടി പറഞ്ഞു. ഒടുവിൽ മനസ്സലിഞ്ഞ് ആ പെൺകൊടി ഭിക്ഷുവിന്റെ നീട്ടിയ കൈക്കുമ്പിളിൽ ജലം ഒഴിച്ചു കൊടുത്തു. ജലം കുടിച്ച് ആൽത്തറയിൽ വിശ്രമിച്ച ശേഷം ഭിക്ഷു മടങ്ങിപ്പോയി. ശ്രീബുദ്ധന്റെ ശിഷ്യനായ ആനന്ദൻ എന്ന ബുദ്ധസന്യാസിയായിരുന്നു അദ്ദേഹം. വെയിൽ തണുത്തു. ഭിക്ഷു സ്ഥലം വിട്ടു. ചിന്താഭാരത്തോടെ മാതംഗി വീട്ടിലെത്തി. എന്തോ വിലയേറിയ വസ്തു നഷ്ടപ്പെട്ട പ്രതീതിയായിരുന്നു അവൾക്ക്. അന്നത്തെ രാത്രി അവൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം പ്രഭാതത്തിൽ വീടുവിട്ട അവൾ ആനന്ദന്റെ പാദമുദ്ര നോക്കി നോക്കി ജ്യോതിർവന വിഹാരത്തിൽ എത്തിച്ചേർന്നു. ഭഗവാൻ ബുദ്ധൻ അവളെ വാത്സല്യസമന്വിതം സ്വീകരിച്ച് ധർമ്മോപദേശം നൽകി. ബുദ്ധഭിക്ഷുണീ മന്ദിരത്തിൽ മാതംഗി അന്തേവാസിനിയായി. അവളുടെ സ്വഭാവവും പെരുമാറ്റവും ഏവരുടെയും അഭിനന്ദനാദരങ്ങൾക്ക് പാത്രമായി. ചണ്ഡാലകന്യകയെ സന്യാസിനിയാക്കി മഠത്തിൽ ചേർത്തുവെന്ന വാർത്തയറിഞ്ഞ ജാതിഹിന്ദുക്കൾ കോപാകുലരായി. വിവരം അന്നത്തെ രാജാവായ പ്രസേനജിത്തിനെ അറിയിച്ചു. ബുദ്ധഭക്തനായ രാജാവ് ശ്രീബുദ്ധന്റെ അടുക്കലെത്തി. രാജാവിന്റെ ആഗമനോദ്ദേശ്യം മനസ്സിലാക്കിയ തഥാഗതൻ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം പകർന്നുകൊടുത്തു. രാജാവ് ബുദ്ധഭഗവാന്റെ കരുണാർദ്രമായ വചനം ശ്രവിച്ച് തിരിച്ചു പോന്നു.
അടുത്ത ക്ലാസ്സിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം.